ഏ കുഞ്ഞേ,
ഉം.
ഇതാരേതെന്ന് പറഞ്ഞേ. പറയ, ആരാന്ന് പറയും.
അമ്മ.
ആ, അതല്ല ചോദിച്ചത്, താനാരാ എന്റെ?
ആ, മോള്.
ഇതാണ് എന്റെ ചക്കപ്പെണ്ണ്. ആരാ?
ചക്കപ്പെണ്ണ്.
ചക്കപ്പെണ്ണേന്ന് വിളിക്കാൻ കാരണം എന്താന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ കുഞ്ഞിലെ ഭയങ്കര ചക്കപ്പോത്തോലെ ഇരുന്നേ.
ആ, ഇപ്പം എങ്ങനെ ഇരിക്കണേ?
ഇപ്പൊ നത്തോലി പോലെ.
ഇപ്പം ഞങ്ങളുടെ നീർക്കോലി ജിറാഫ് പോലെ പൊക്കം വെച്ചിരിക്കുക അല്ലേ?
ഉം.
പേരെന്താ?
എന്റെ പേര് ഒലീന.
തന്നെ എന്താ വീഡിയോയിലൊന്നും കാണാത്തെ?
എനിക്ക് അഭിനയിക്കാൻ അറിയില്ല ഗായ്സ്.
അഭിനയിക്കാനറിയില്ല, പക്ഷേ എന്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറും എന്റെ ക്യാമറാമാനോനും എന്റെ സഹായി ഒക്കെയാണ് കേട്ടോ, അല്ലേ? ഇവിടുത്തെ നല്ല നടിയാരാ?
ഓലു.
കേട്ടാ, അപ്പോളവളെല്ലാം പറഞ്ഞില്ല, അവളുടെ ചേച്ചിയിലാട്ടോ പറയണത്. പുതിയ വീഡിയോസൊക്കെ ഇഷ്ടമായോ?
ഉം, നല്ല.
എല്ലാവരും പറയണത് ഞാൻ ഭയങ്കര കരച്ചിലാണ്. ഞാൻ ഇവിടെയും കരച്ചിലാണോ?
ഏയ്, ഇവിടെ കരച്ചിലല്ല, യുദ്ധ.
എല്ലാവരും പറഞ്ഞത് എന്ത് നല്ല അമ്മയാണെന്നാണ്. ഞാൻ പാവല്ലേടി? പാവല്ലേ?
കൊഴപ്പില്ല.
നല്ല അടി വെച്ച് കൊടുക്കും എല്ലാത്തിനും ഇട്ടും അല്ലേ? കിടന്ന് ഒച്ച ഉണ്ടാക്കും.
ഉം.
പക്ഷെ എന്നാലും ഞാൻ എല്ലാത്തിനും കൂടും.
ഉം.
ഞാൻ കൂടൂല എല്ലാത്തിനും.
ഉം. ഇതേ.
സത്യം പറയടി, നീ എന്താ പിന്നേ പറഞ്ഞത്?
ആ, കൂടു കൂടു.
ഇന്നലെ ഞാൻ ഡാൻസ് കളിച്ചില്ലേ നിങ്ങളുടെ കൂടെ?
ആ, കളിച്ച് കളിച്ച്.
ആ, ഞാൻ ഡാൻസ് കളിച്ച് എങ്ങനെ ഉണ്ടായി? എന്റെ ഡാൻസ് എങ്ങനെ ഉണ്ടായി?
ഉം, കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ വേറെന്താ?
ഉം, പിന്നെ വേറെന്താ?
വേറെന്താ പറയാനുള്ള കുട്ടിക്ക്?
ഉം, പിന്നെ
എല്ലാവരും നമ്മുടെ സ്ഥലം എവിടെയാണെന്നാ ചോദിക്കണേ. എവിടെ നമ്മുടെ സ്ഥലം എവിടെയാ?
ഞങ്ങള് കുഴിവേലിപ്പടി.
അല്ല, എറണാകുളമാന്ന് പറ വണ്ടി.
ഓ, അങ്ങനെ എറണാകുളം.
ഞങ്ങൾ എറണാകുളം, എറണാകുളം.
ഇല്ലേ, കുളത്തിൽ.
എങ്ങനെ എറണാകുളമായത്?
ഇവിടെ ആരെങ്കിലും വല്ല കുളവും ഇല്ല, അത് ഭയങ്കര ഫേമസ് ആയതുകൊണ്ടായിരിക്കണം Ernakulam.
Oh, I see.
You see me?
ആ, Malayalam, only speak Malayalam. നമുക്ക് മലയാളം മതി മോളെ. എല്ലാവരും കണ്ണീർ കായൽ കണ്ണീർ കായൽ എന്ന് അമ്മേനെ വിളിക്കുക. നമുക്ക് കോമഡി പറയാൻ അറിയില്ലെന്നാ പറയണത്. നീയും അങ്ങനെയാണോ പറയണേ?
ഞാൻ അങ്ങനെ പറയുന്നില്ല.
നമ്മൾ വീഡിയോസ് ഇനി വരാനില്ലേ ഇവിടെ?
ഉം.
കുറേ വീഡിയോസ് വരാറില്ലേ?
യാ.
നല്ല വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടോ?
Yes yes.
Comedy videos നമ്മൾ ചെയ്തിട്ടില്ലേ?
Yes yes.
ആ, എൻ്റെ വീഡിയോസൊക്കെ ഇനി വരാനിരിക്കുകയാണ്. നാളെ എന്ത് പരീക്ഷയാണ്?
നോക്കിയിട്ട് പറഞ്ഞ പോലെ.
കണ്ടാ, നാളത്തെ പരീക്ഷ എന്താ? നാളെ പരീക്ഷ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരെണ്ണമുണ്ട്.
ഉണ്ട് ഉണ്ട് കേട്ടാ, ഉണ്ട്. കുഞ്ഞേ.
ഓ.
ഓ, ഇതാണ് കുഞ്ഞിന്ന് വിളിച്ചപ്പം ആ ഇത് കേൾക്കും.
ഉം.
കുഞ്ഞേ.
ഓ.
ഓ, അത് കേൾക്കണ്ട. കുഞ്ഞെന്ന് വിളിച്ചപ്പം ആ ഇതാണ് വിളി കേൾക്കല്. 10-ാം ക്ലാസ്, 9-ാം ക്ലാസ്സാണ്. അടുത്ത കൊല്ലം 10-ാം ക്ലാസ്. എത്ര മാർക്ക് മേടിക്കും?
എന്റെ ഒരു ഊഹബോധം ശരിയാണെ അമ്മ എന്നെ ഒരു പ്രതീക്ഷ ഒന്നും വെക്കണ്ട, ആരും വെക്കരുത്. ആലോചിക്കട്ടെ, മാർക്ക് ഞാൻ ആലോചിച്ചിട്ടില്ല ഇപ്പൊ.
പാസ്സായാൽ മതി.
പാസ്സാവുമായിരിക്കും.
ഏ?
ആവണമല്ലോ.
പാസ്സായാലേ വീട്ടിൽ കയറ്റൂലേ? എന്നിട്ട് എന്താവും?
ഞാൻ അസിസ്റ്റന്റ് ആയ പോരെ?
ആരുടെ? എന്റെ നന്നായി.
അല്ല.
അപ്പം എനിക്ക് അരി മേടിച്ച് തരില്ലെന്നാണ് അർത്ഥം. പഠിച്ചോലെ ജോലി മേടിച്ചോളാം അല്ലേ? ഒരു പെൺകുട്ടിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട എന്താ?
ജോലി.
ആ, വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ ജോലി കിട്ടുള്ളൂ. എന്താ വേണ്ടേ?
വിദ്യാഭ്യാസം.
എന്നിട്ട്?
ജോലി വാങ്ങണം.
ജോലി. എന്നിട്ട്?
സ്വന്തമായിട്ട് അതുകൊണ്ട് ആത്തോട് കിടക്കണം.
സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം അല്ലേ? ആ, ഒലുവിന് A+ കിട്ടുമോ?
കിട്ടണം. അമ്മയുടെ മോളെന്നുള്ള രീതിയിൽ കിട്ടും. എന്റെ ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നില്ല കിട്ടുന്നത്.
A+ ഒന്നും കിട്ടിയില്ല പറ്റില്ല. എന്റെ കൊച്ച് ജയിച്ചാൽ മതി. എന്റെ കൊച്ച് മാത്സ് വരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസിനോട് വേറെ എന്താ പറയാനുള്ളത്?
വേറെ
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതാണ് എന്റെ നടുക്കഷ്ണം, എന്റെ ഇളയ പുത്രി, അമ്മയുടെ പെണ്ണ്, അമ്മയുടെ ചക്കപ്പെണ്ണ്, ചക്കപ്പെണ്ണ് ഒലീന. കുറേ പേര് ചോദിച്ചു, മൂത്താളെ മാത്രമാണ് വീഡിയോ കണ്ടു. ഒലീന ഉണ്ടോ ഏതോ ഒരു വീഡിയോയിൽ? പൊന്മുട്ടയിൽ ചാനലിലൊരു വീഡിയോ ഇല്ലേ? ആ മറ്റേ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കണം തല്ലല്ലേ എന്ന് അച്ചാമ്മ എന്നാ ഡയലോഗ് എന്താ മറന്നുപോയി.
ഞാൻ മറന്നുപോയി.
ഒരു വീഡിയോയിൽ, രണ്ട് വീഡിയോയിൽ എന്റെ കൊച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഒരു ഡ്രീം കേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് കഷ്ടപ്പെടുത്തി അഭിനയിപ്പിച്ചൊരു കൊച്ചാണ്. കൊച്ചിന് ക്യാമറയുടെ പുറകെ നിൽക്കാനാണ് ഇഷ്ടം ഇല്ലേ? പറഞ്ഞ നാളെ നോക്ക്, ഒന്ന് മാറ്റി വെക്ക്. പിന്നെ
പിന്നെന്താ?
10-ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന ചേച്ചിമാരോടൊക്കെ എന്താ പറയാനുള്ളത്?
എല്ലാവരും നല്ലപോലെ എഴുതണം, A+ ഒക്കെ വാങ്ങണം.
ഓ, പിന്നെ A+ ഒന്നും വാങ്ങണ്ട മക്കളെ, നല്ല മാർക്കോടെ പറ്റുന്ന കഴിവനുസരിച്ച് മാക്സിമം ശ്രമിക്കുക. ശ്രമിക്കാതെ തോറ്റുപോയാൽ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്. ശ്രമിച്ചിട്ട് എല്ലാവർക്കും ഒരേ ബുദ്ധിയൊന്നുമല്ലല്ലോ. ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. A+ കിട്ടുന്നവർ മാത്രമല്ല ജീവിതത്തിൽ വലിയ നിലയിലൊന്നും എത്തുന്നത്. A+, C+ കഷ്ടി പാസിൽ മാർക്കിൽ പാസ്സായ പലരും ഇന്നിവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. സോ ഞാൻ എന്റെ കാര്യം പറഞ്ഞാൽ നീ അത് തൊട്ട് പഠിക്കണ്ട. A+ ഒന്നും ഇല്ലെങ്കിലും നമ്മളൊക്കെ ജയിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ ജീവിക്കുന്നുണ്ട്. പക്ഷേ ബുദ്ധിയുള്ളവരെ കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കുക, ശ്രമിക്കുക, ഉഴപ്പാണ്ടിരിക്കുക, നല്ല മാർക്കോടെ എല്ലാം പാസ്സാവുക. പിന്നെ അതുമാത്രമല്ല, ജീവിതത്തിൽ ഒരുപാട് കടമ്പകളുള്ളതാണ്. കൂട്ടിയാൽ കൂടിയില്ലെന്ന് പറഞ്ഞ് വേറൊന്നും ചിന്തിക്കാണ്ടിരിക്കുക. എല്ലാം അടിപൊളിയാവട്ടെ. അപ്പോൾ ബൈ.